ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടുതൽ ബുദ്ധി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടേതായിരിക്കും ഏറ്റവും നല്ല സ്വഭാവവും. ബുദ്ധിമാൻ്റെ സ്വഭാവം എപ്പോഴും നല്ലതായിരിക്കും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് അക്മലുൽ ഖൽക്കാണ്, അഹ്സനുൽ ഖുലുക്കാണ്, അഥവാ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാണ് എന്ന് പറയണത്. വിശുദ്ധ ഖുർആനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമെല്ലാം. കാന ഖുലുഖുഹു അൽ ഖുർആൻ, ഖുർആൻ ആയിരുന്നു അവിടുത്തെ സ്വഭാവം. എങ്ങനെയായിരുന്നു അവിടുത്തെ സ്വഭാവം എന്ന് ചോദിച്ച് വന്നവരോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നിങ്ങൾ ഖുർആൻ ഓതാറില്ലേ? ഖുർആനിലുള്ള സ്വഭാവ മഹിമകളെല്ലാം ഒത്തുചേർന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്വഭാവ ഗുണങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ സ്വഹാബത്ത് വളരെ മഹത്വമായിട്ട് പറയുന്ന ഒന്നാണ് അശദ്ദുന്നാസി ഹയാ അൻ, ലോകത്തെ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലജ്ജ ഉള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെ നന്മ ബോധ്യപ്പെടാൻ, ഒരാളുടെ ഒരാളുടെ വ്യക്തിത്വം മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തമാവുന്ന ഒരു മഹത്തായ ക്വാളിറ്റിയാണ് ഹയാ, ലജ്ജ. ലജ്ജ പലതരത്തിൽ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എല്ലാത്തരം ലജ്ജയും മേളിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റം, അവിടുത്തെ വാക്കുകൾ, അവിടുത്തെ ഇടപാടുകൾ, അവിടുത്തെ സംസാരം, അവിടുത്തെ എല്ലാം ലജ്ജ ഉള്ളതായിരുന്നു. വരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മുത്തുനബി തങ്ങളുടെ ഔറത്തിൻ്റെ ഭാഗം ഞാനോ എൻ്റെ ഔറത്തിൻ്റെ ഭാഗം മുത്തുനബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ കണ്ടിട്ടില്ല. വ്യാഖ്യാതാക്കൾ അവിടെ വിശദീകരിക്കുന്നത് കാണാം, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോലും തമ്മിൽ ഔറത്തിൻ്റെ ഭാഗം രഹസ്യഭാഗം കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഹാദാ കമാലു ഹയാഇഹി, അവിടുത്തെ ലജ്ജയുടെ പൂർണ്ണതയെ ബോധ്യപ്പെടുത്തുന്ന അനുഭവമാണത്. സ്വന്തം ഔറത്തിലേക്ക് നോക്കാറില്ല, ഭാര്യയുടെ ഔറത്ത് കണ്ടിട്ടില്ല. എന്തുമാത്രം മഹത്തമായ ജീവിതമാണ്, വിശിഷ്ടമായ ജീവിതമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഹദീസുകളാണ് സ്വഹാബത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരവും അങ്ങനെ തന്നെയായിരുന്നു. സദസ്സിലുള്ള ആരെയും വഷളാക്കാറില്ല, ഒരാളെയും തുറിച്ചു നോക്കാറില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ നിന്ന് ആരെയെങ്കിലും തെറ്റ് തിരുത്താനുണ്ടെങ്കിൽ അവിടുന്ന് പറയാറുള്ളത് മാബാലു അഖ്വാമിൻ യഫ്അലൂന കദാ വ കദ, മാബാലു അഖ്വാമിൻ യഖൂലൂന കദാ വ കദ. ഖുർആനിലില്ലാത്ത ഷർത്തുകളും നിബന്ധനകളൊക്കെ ചിലർ പറയുന്നുണ്ടല്ലോ, അങ്ങനെ പറയരുത്. ചിലർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ പറയരുത്. അങ്ങനെ കോമണായി തിരുത്തിയിട്ട് തെറ്റ് ചെയ്തവർക്ക് ബോധ്യപ്പെടുക എന്നല്ലാതെ എന്നല്ലാതെ ഒരാളെയും വ്യക്തിപരമായി പരാമർശിക്കുന്ന സദസ്സ്, കുറ്റപ്പെടുത്തുന്ന സദസ്സ് അവിടത്തേക്ക് ഉണ്ടാവാറില്ല. ഒരാളെയും വഷളാക്കാറില്ല. അവിടുത്തെ പെരുമാറ്റ രീതി അത്രമാത്രം മഹത്വമായിരുന്നു. കാനലാ യഗ്തസിലു ഒരിയാനൻ ഖത്തു വലൗ ഫീ ലൈലിൻ ഹയാ മിനല്ലാഹി വ മലായിക്കത്തിഹി. രാത്രിയാണെങ്കിലും അവിടുന്ന് ഔറത്ത് മറക്കാതെ കുളിക്കാറില്ല. എന്താ കാരണം? ആരുമില്ലല്ലോ, ഇരുട്ടാണല്ലോ എന്നല്ല അവിടുന്ന് വിചാരിക്കുന്നത്. ഹയാ മിനല്ലാഹി വ മലായിക്കത്തിഹി, മുഅ്മിനീങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന മലക്കുകൾ, അതുപോലെ അള്ളാഹു, അവരോടൊക്കെ ലജ്ജ നമുക്കുണ്ടാവണമല്ലോ എന്നാണ് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചേക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൈനബ് ബീവിയും റളിയല്ലാഹു അൻഹ അവിടുത്തെ വിവാഹം നടന്നപ്പോൾ വലീമത്ത് സംഘടിപ്പിച്ചു. വലീമത്തിൽ പങ്കെടുത്ത സ്വഹാബത്തെല്ലാം ഏറെക്കുറെ പിരിഞ്ഞുപോയി. ഒരു മൂന്ന് പേര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ സംസാരിച്ച് സംസാരിച്ച് ഇരുന്നു പോയതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘനേരം കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ അവർ മൂന്ന് പേരും സംസാരിക്കുന്നുണ്ട്. എങ്ങനെ അവരോട് പിരിഞ്ഞു പോകാൻ പറയും? അവർക്ക് വിഷമാവോ, അവർക്ക് വേദന വരുമോ ഞാനങ്ങനെ പറഞ്ഞാൽ എന്ന് ചിന്തിച്ച് ലജ്ജ കൊണ്ട് അവിടുന്ന് പിരിഞ്ഞു പോയി. കുറേ കഴിഞ്ഞിട്ട് പിന്നെയും പോയി അവിടത്തേക്ക്. അപ്പോഴും ആ മൂന്ന് പേര് സംസാരിക്കുകയാണ്. അവർക്ക് വിഷമാവണ്ട എന്ന് കരുതി ഒന്നും പറയാതെ തിരിച്ചുപോയി. മൂന്നാമതും പോയപ്പോഴാണ് അവരവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിലെ ആയത്തിറങ്ങിയിട്ട് ഒരു സഭ, ഒരു സദസ്സ്, ഒരു സദ്യ സംഘടിപ്പിച്ചാൽ അത് ആവശ്യം കഴിഞ്ഞാൽ പിരിഞ്ഞു പോകല്ലേ, പിരിഞ്ഞു പോകലല്ലേ അതിൻ്റെ ഒരു രീതി, മാന്യത എന്ന് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെയും വിഷമിപ്പിക്കുന്ന വാക്കുകളൊന്നും പറയാറില്ല. അത്രമാത്രം ലജ്ജ ഉള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സംസാര രീതി അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നിങ്ങളൊന്ന് എടുത്തു പരിശോധിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്ത്രീകളോട് ആഗ്രഹവും ഒരു ലൈംഗിക താല്പര്യവുമായിരുന്നുവെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഏറ്റവും സുന്ദരനായ, ഏറ്റവും ബുദ്ധിയുള്ള, എല്ലാ നന്മയുടെയും ഗുണങ്ങൾ നൂർക്ക് നൂറ് പൂർത്തിയായ ഏറ്റവും ബുദ്ധിയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചത് നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെയായിരുന്നു. ആ നാൽപ്പത് വയസ്സുള്ള സ്ത്രീ ആവട്ടെ നേരത്തെ രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞതാണ്. രണ്ടിലൂടെയും മക്കളുണ്ടായിട്ടുണ്ട്. ആ രണ്ട് ഭർത്താക്കന്മാരും മരിച്ചു പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു ഒരുപാട് മക്കളെ പ്രസവിച്ച, രണ്ട് ഭർത്താക്കന്മാരെ അനുഭവിച്ച, അതും തന്നേക്കാൾ വലിയ വ്യത്യാസമുള്ള നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ വിവാഹം ചെയ്യണമെങ്കിൽ മുത്തനബിക്ക് എന്ത് ലൈംഗിക താല്പര്യം? എന്നിട്ട് ആ ഖദീജ ബീവിയുമായി ദീർഘകാലം ജീവിച്ചപ്പോൾ ആ ഇടക്കൊന്നും ആ കാലത്തൊന്നും ഒരു പെണ്ണിനെയും വിവാഹം ചെയ്തിട്ടുമില്ല. പിന്നെന്തിനായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിലധികം വിവാഹം ചെയ്തത്? എന്താണ് അതിൻ്റെ ഒരു താല്പര്യം? ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സ്ത്രീകളോട് റിലേറ്റഡായ കുറേ മസ്അലകളുണ്ട്, ഫിഖ്ഹിൻ്റെ മസ്അലകൾ, ഹൈള്, നിഫാസ്, ഇസ്തിഹാലത്ത് അത്യാദിയുള്ള മസ്അലകൾ. ആ മസ്അല സ്വഹാബത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് തങ്ങൾക്ക് നേരെ ക്ലാസ് എടുക്കാൻ ഒരു ലജ്ജ, ഹയാ. അത് ഞാൻ നേരെ എങ്ങനെ പറയും? അത് ഭാര്യമാരുടെ അനുഭവത്തിൽ നിന്ന് വിവിധാനുഭവങ്ങളുള്ള ഭാര്യമാരോട് നേരിട്ട് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. അതങ്ങനെ കഴുകിയാൽ മതി, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ശുദ്ധിയാക്കിയാൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞാൽ മതി. തൻ്റെ ശിഷ്യന്മാരായ സ്വഹാബത്തിനോട് നേരിട്ട് അവരുടെ മുഖത്ത് നോക്കി സദസ്സിൽ നിന്ന് പറയാൻ ലജ്ജ കൊണ്ടാണ് തങ്ങൾ ഭാര്യമാരോട് ഈ വിഷയം പറയും. ഭാര്യമാരാണെങ്കിൽ അവരുടെ സഹോദരിമാരോടും അനുജത്തി ജ്യേഷ്ഠത്തിമാരോടൊക്കെ പറഞ്ഞ് അവർ വഴി അവരുടെ ഭർത്താക്കന്മാരായ സ്വഹാബത്തിലൂടെ ദീൻ, ഇസ്ലാം, ഫിഖ്ഹ്, സ്ത്രീകൾ റിലേറ്റഡായ മസലകൾ പുറത്തെത്തുകയും ചെയ്യും. തങ്ങൾ നേരിട്ട് പറയാതെ തന്നെ ഇസ്ലാമിൻ്റെ മസലകൾ പുറത്ത് എത്തുകയും വേണം. അതേസമയം അവിടുത്തെ ലജ്ജ കൈവിടാനും പാടില്ല എന്നതായിരുന്നു അവിടുത്തെ ബഹുഭാര്യത്വം കൊണ്ട് താല്പര്യം എന്ന് ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നതാണ്. ഇങ്ങനെ തൻ്റെ ഓരോ വാക്കിലും പ്രവർത്തനത്തിലും ചിന്തയിലും ഇടപെടലുകളിലും ഹയാ വിടാതെ, അഷദ്ദുന്നാസി ഹയാഅൻ, കന്യകയായ ഒരു പെണ്ണ് റൂമിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ലജ്ജ അതിനേക്കാൾ എത്രയോ വലിയ ലജ്ജയായിരുന്നു അവിടുന്ന് ഉണ്ടായിരുന്നത്. കാർക്കിച്ച് തുപ്പില്ല, ആരെയും തുറച്ചു നോക്കില്ല, സഭയിൽ പ്രത്യേകിച്ചും. അതായിരുന്നു അവിടുത്തെ ഒരു രീതി. അതുകൊണ്ടാണ് ശരിക്ക് കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവരിലേക്കോ ഭക്ഷണം കഴിക്കുന്ന ആളുടെ ഭക്ഷണത്തിൻ്റെ അളവിലേക്കോ നോക്കരുത് എന്ന് ഫിഖ്ഹ് പറയുന്നത്. അയാ അയാൾക്കൊരു വിഷമമുണ്ടാവും, അതൊരു അയാൾക്കൊരു ലജ്ജ ഉണ്ടാവും, ഞാൻ തിന്നുന്നത് കുറേ ആൾ അറിയുന്നുണ്ടല്ലോ, അയാളെ തുറച്ചു നോക്കുമ്പോൾ അയാൾക്ക് തന്നെ ഒരു പ്രയാസമാവും. അത് സംഭവിക്കരുത്. നിങ്ങൾ നോക്കൂ, ഹദീസിൻ്റെ ലോകവും നമുക്ക് ഇതേ ആശയം പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ടോയ്ലറ്റിൽ പോയാൽ എങ്ങനെ പെരുമാറണം എന്ന് അവിടുന്ന് പറയുന്ന ഒരു രീതി വളരെ മനോഹരമായിട്ടായിരിക്കും. നിങ്ങൾ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ, എന്നാൽ ലജ്ജ വിട്ടിട്ടുള്ള ഒരു സംസാരം അവിടുന്ന് സംസാരിക്കുകയും ഇല്ല, പഠിപ്പിച്ചു തരേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുകയും ചെയ്യും. ഇദസ്തൈക്കൽ അഹദുക്കും മിനന്നൗം, നിങ്ങൾ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ ഫലാ യഗ്മിസ് യദഹു, നിങ്ങളെ കൈ ഒരിക്കലും വെള്ളത്തിൽ പോയി മുക്കിക്കളയരുത്. കാരണം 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പൊരുൾ, നിങ്ങളുടെ കൈ രാത്രി നിങ്ങളുടെ ഔറത്തിൻ്റെ ഭാഗത്ത് പോയിട്ടുണ്ടാവും, അവിടെ ചൊറിഞ്ഞിട്ടുണ്ടാവും, അവിടുന്ന് ചിലപ്പോൾ മൂത്രത്തിൻ്റെ അല്ലെങ്കിൽ നജസിൻ്റെ ഒരു അംശം നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ടാവും. ആ കൈയോടുകൂടി രണ്ട് കൊല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ നിങ്ങളുടെ കൈ മുക്കലോടുകൂടി ആ വെള്ളം നജസാവും. പക്ഷെ റസൂൽ ഒരിക്കലും നിങ്ങൾ കൈ മുക്കരുത്, വെള്ളത്തിൽ കൈ മുക്കരുത്, കാരണം നിങ്ങളുടെ കൈ മുൻദ്വാരത്തിൻ്റെയോ പിന്ദ്വാരത്തിൻ്റെയോ ഭാഗത്ത് പോയിട്ടുണ്ടാകും എന്നൊന്നുമല്ല പറയണത്. ഫൈന യദഹു യദിരി ബാത്തത്ത്, നിങ്ങളുടെ കൈ രാത്രി എവിടെയാണ് പോയത് എന്ന് അറിയില്ലല്ലോ, അത്രേ പറയുള്ളൂ. വളരെ സ്റ്റാൻഡേർഡായ പ്രയോഗമാണ് അവിടുത്തെ ഒരു ഓരോ ടേം യൂസ് ചെയ്യുന്ന രീതി അങ്ങനെയായിരുന്നു. നിങ്ങളുടെ കൈ രാത്രി എവിടെയാണ് പോയത് എന്നറിയില്ലല്ലോ. ഇത് എവിടുന്ന് പഠിപ്പിച്ചു, എവിടുന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ അദബനി റബ്ബി, എൻ്റെ റബ്ബാണ് അങ്ങനെ പഠിപ്പിച്ചത്. അള്ളാഹുവും വുളു മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഔ ലാമസ്തുമുൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ തൊട്ടാൽ വുളു മുറിയും എന്ന് പറയുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ടോയ്ലറ്റിൽ പോയി വന്നാൽ വുളു മുറിയും എന്നാണ് പറയണത്. സത്യത്തിൽ ടോയ്ലറ്റിൽ പോയി വന്നു എന്നതുകൊണ്ട് വുളു മുറിയില്ല, മറിച്ച് അവിടെ ഉദ്ദേശിക്കുന്നത് അവിടെ മൂത്രമൊഴിക്കാനോ കാഷ്ടിക്കാനോ പോയ വുളു മുറിയുന്നു. പക്ഷേ അള്ളാഹു അങ്ങനെ പറയില്ല. അള്ളാഹു പറയുന്നത് നിങ്ങൾ ഗായിത്തിൽ പോയി വന്നാൽ വുളു മുറിയും, നിങ്ങൾ വുളു എടുക്കുക. വളരെ മാന്യമായിട്ട് വിഷയം മനസ്സിലാവുകയും ചെയ്യും, സംസാരത്തിലോട്ട് അശ്ലീലങ്ങൾ വരില്ല. നമ്മുടെ വർത്തമാനമൊക്കെ ശ്രദ്ധിക്കണം. അതൊരു ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിലും ഒരു തമാശയിലൂടെയുള്ള സംസാരത്തിലാണെങ്കിലും സെക്സ് തീരെ നമ്മുടെ വാക്കുകളിൽ വരാനേ പാടില്ല. അത് നമ്മുടെ ഒരു ജനറേഷനിലോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മുതിർന്നവരിലോ എവിടെയോ ചില അബദ്ധങ്ങൾ വരാനുള്ള സാധ്യത ആ സംസാരം കൊണ്ട് ഉണ്ടാകും എന്ന് കിതാബുകളിൽ കാണാം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ പെരുമാറ്റ രീതി എല്ലാം ലജ്ജയുള്ളതായിരിക്കണം. ഒരു വിജനമായ സ്ഥലത്താണ് പിന്നെ മൂത്രമൊഴിക്കാൻ പോകുന്നതെങ്കിൽ, ആവശ്യ നിർവഹണത്തിന് പോകുന്നതെങ്കിൽ അബഅദന്നാസ്, ജനങ്ങളിൽ നിന്ന് വളരെ വിദൂരത്തായിട്ട് എന്ന് പറഞ്ഞാൽ കൂടെയുള്ള സഹയാത്രികർ വണ്ടിയിലുണ്ട് അല്ലെങ്കിൽ കൂടെയുണ്ട്, അവരുടെ അടുത്ത് നിന്നല്ല നമ്മൾ മൂത്രമൊഴിക്കാനും മറ്റും പോകണം, കുറേ കൂടി ദൂരത്തേക്ക് പോവുക. എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ഈ നിയമം വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. പിന്നെ ഒരു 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 ടോയ്ലറ്റിൽ മൂത്രമൊഴിക്കാനോ മറ്റോ പോയാൽ ജനങ്ങൾ കേൾക്കുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു പെരുമാറ്റ രീതി അവിടെ ഉണ്ടാവരുത്. പത്ത് പതിനഞ്ച് പേര് ഒന്നിച്ച് വുളു എടുക്കുമ്പോൾ കാർക്കിച്ച് തൂപ്പുന്നത് ബാക്കിയുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാവുന്ന രീതിയിൽ നമ്മൾ പെരുമാറരുത്. അങ്ങനെ ടോട്ടലി നമ്മുടെ ജീവിതത്തിൽ ലജ്ജ ഉണ്ടാവുന്നത് വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മഹബത്തിൻ്റെ ഒരു പ്രധാന താല്പര്യം ഐ യതഖല്ലഖ ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ സ്വഭാവം നമ്മുടെ സ്വഭാവം കൂടി ആക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹിൻ്റെ സ്വഭാവം നമ്മുടേതുകൂടി ആവാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. ഒരിക്കലും അക്മലുൽ ഖൽക്കായ അഹ്സനുൽ ഖുലുക്കായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം നമ്മുടെ സ്വഭാവം ആവില്ല. എന്നാലും അങ്ങനെ ആവാനുള്ള ഒരു പരമാവധി ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഷമായിലിൻ്റെ ദർസുകൾ ASAs സംഘടിപ്പിക്കുന്നത് എന്നത് നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. വാഹൃദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.